അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ അഞ്ഞൂറ് രൂപയുടെ ആ ഒരു ആർ സി കാറ്. അപ്പോൾ ഈ വണ്ടി വെച്ച് യൂസ് ചെയ്യുന്നത് ഈ ഒരു ഒറ്റ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററി ഉണ്ടല്ലോ, ഒരു ഒറ്റ ചെറിയ ബാറ്ററിയാണ്. അപ്പോൾ ഇനി ഇതേ നമ്മുടെ മാരകമായ വണ്ടി, ഇത് അഞ്ഞൂറ്, ഇത് അയ്യായിരം, അതിൻ്റെ ബാറ്ററി ഒക്കെ അഞ്ച് ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഇതും കൂടി വെച്ചിട്ടുള്ള ഒരു റേസ് എങ്ങനെയുണ്ട് കണ്ടു നോക്കിയാലാ. അപ്പോൾ വാ കാണിച്ചു തരാം.
Left right.
അതും പേടിച്ചങ്ങോട്ട് പോയി. കം here, ബാക്കോട്ട് ബാക്കോട്ടെ പോട്ടെ, കൊല്ലല്ലടാ വണ്ടീനെ.
എടാ എടുക്ക് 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 എടുക്ക്
അതുകൂടെ എടാ ചേ, അത് വന്നില്ല. അവിടെ തന്നെ ഇവിടെ ചേ, അത് കറക്റ്റ് ലിഫ്റ്റ് അടിച്ച് വന്നാണല്ലേ.
എടാ എടുക്ക് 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 കേറ്റ് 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 കേറ്റ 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 കേറ്റ.
ആ എനിക്ക് കയറ്റി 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 കയറി ഇനി കയറ്റി അത് കയറി കയറ്റി കയറ്റിക്കോ
എടാ എടാ ബാക്ക് കേട്ടടാ, ബാക്ക് വണ്ടി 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 കയറും.
അമ്മച്ചി.
ബാക്ക് വീൽ കയറി നോക്കിയേ.
ആ കയറുമോ? ടയറിൻ്റെ സൈഡ് തന്നെ കയറണം. ആ ഓക്കെ, ഇനി കയറും. ടയർ തന്നെ അല്ലേ? അങ്ങനെ കയറൂല, ടയർ തന്നെ, ടയർ നമ്മൾ കയറുള്ളൂ.
എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇപ്പൊ.
Two three start. Oh my god. Ready, one two three start. ഞാൻ പറഞ്ഞു വന്നേ.
അതാ മുറിച്ച് പിന്നെ.
ഇവനെ കൂട്ടിയ ശിഷ്യതാക്കിയ പോട്ടെ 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 പോട്ടെ.
ശിഷ്യനാക്കിയാണ്. ഓക്കെ അല്ലേ? പറയട്ടെ
അത് പോയി, കൊക്കെ പോയി, കൊക്കയിലേക്ക് പോയി.
സുഭാഷേ. ഓ കറക്റ്റ് അവൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്.
ഇതടുത്ത പ്രാവശ്യം ബീച്ചിൽ കൊണ്ടുപോകാൻ പോണെന്നറിയാം.
ആണോ?
ഇപ്പൊ പൊളിക്കും.
ദേ പിന്നെയും പോണു, ദേ പിന്നെയും പോണു. മറ്റേ പടം ഞാൻ കണ്ടു, വലിയ സുഖമില്ല തലവര.
ഓ കണ്ടാ
സ്റ്റാർട്ട് ക്യാമറ റോളിങ് പോയി.
ക്യാമറ ഓണാ.
നമ്മൾ റേഞ്ച് കിട്ടുന്നുണ്ട്, പൊളിയല്ലേ? പെട്ടെന്ന് ചാർജ് പോകണ്ടല്ലേ ഇതിൻ്റെ.
ഇത് ഇത് ചുമ്മാ കയറും വണ്ടിയല്ലേ?
പിന്നെ
അടിച്ചോ.
ത്രീ ടു വൺ ചാടിക്കോ. ബാക്കോട്ട് പോയി. അപ്പോൾ അതെ, നമ്മുടെ ചെറിയവൻ ഇനിയും ചാർജ് ഉണ്ട്, ചെറിയവൻ ഇനിയും ഒരുപാട് ഓടാനുണ്ട്. അപ്പോൾ നമ്മുടെ വലിയവൻ്റെ ചാർജ് തീർന്നിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോട്ട് ഓടിച്ചു. ഇത് എക്സ്ട്രീമായിട്ട് അത്ര ഓവർ എക്സ്ട്രീം എന്ന് പറയുന്നില്ല, തെറ്റില്ലാത്തൊരു രീതിക്ക് ഓഫ് റോഡൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റിയൊരു മോഡലാണ്. പിന്നെ ഇതിന് നാല് ബാറ്ററി ഉണ്ടെങ്കിൽ നല്ലപോലെ ചാർജ് വലിക്കുന്നുണ്ട്. അത്യാവശ്യം നൂറ് മീറ്ററിന് മേലെങ്കിലും ഈ ഒരു വണ്ടി ഓടുന്നതാണ്. അപ്പോൾ നൂറ് മീറ്ററിന് മേലെ നമുക്ക് റേഞ്ച് കിട്ടും. നമ്മുടെ ഈ വണ്ടി കൂടി പോയാൽ ഒരു പത്തമ്പത് മീറ്ററൊക്കെ ഓടുള്ളൂ. പക്ഷേ ഇത് ഇപ്പോഴും ഓടുന്നുണ്ട് ഈ സാധനം. നമ്മുടെ ചെറിയവൻ കണ്ടോ, ചെറിയവൻ ഇപ്പോഴും പവറായി തന്നെ നിൽക്കുന്നുണ്ട്. ചെറിയവൻ തെറ്റില്ല. അഞ്ഞൂറ് രൂപക്ക് അത്ര സൂപ്പറാ സൂപ്പറാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. സാധാ മോട്ടറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് കുറച്ചും കൂടി Off road കാര്യങ്ങളൊക്കെ ഓടിക്കാനുള്ള പ്ലാനുണ്ട്. അത് നമ്മൾ അധികം വൈകാതെ തന്നെ അതൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇമാതിരി വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ കണ്ട് കളഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ ബൈ. ചാടി മാറി നോക്കി.